നമസ്കാരം. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ കോൺഗ്രസിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് തുടരുന്നു. ഗുജറാത്തിൽ നിന്നുള്ള ദേശീയ വക്താവ് രോഹൻ ഗുപ്ത പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ചു. നിരന്തരമായ അപമാനവും വ്യക്തിഹത്യയും കാരണമാണ് പാർട്ടി വിടുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അഹമ്മദാബാദ് ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രോഹനെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിതാവിന്റെ അനാരോഗ്യം കണക്കിലെടുത്ത് തിങ്കളാഴ്ച സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിച്ചു. പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ചുമതലകളിൽ നിന്നും രാജിവെക്കുന്നതായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് എഴുതിയ കത്തിൽ രോഹൻ ഗുപ്ത വ്യക്തമാക്കി. കഴിഞ്ഞ 2 വർഷമായി പാർട്ടിയുടെ മാധ്യമ വിഭാഗവുമായി ബന്ധമുള്ള മുതിർന്ന നേതാവിൽ നിന്ന് നിരന്തര അപമാനവും വ്യക്തിഹത്യയും നേരിടുന്നതായി താങ്കളെ അറിയിക്കുന്നു. മുതിർന്ന നേതാക്കളിൽ പലർക്കും ഇക്കാര്യം അറിയാം. നിലവിൽ ഇത് വ്യക്തിപരമായി തനിക്ക് വലിയ പ്രതിസന്ധിയായതിനാൽ ഈ തീരുമാനമെടുക്കാൻ നിർബന്ധിതനായിരിക്കുന്നു. പാർട്ടിയെ നശിപ്പിക്കുന്നതിലും ഈ നേതാവിന് വലിയ പങ്കുണ്ട്. ഇത്തരം നേതാക്കളെ വെച്ച് പൊറുപ്പിക്കരുതെന്നും ഗുപ്ത കൂട്ടിച്ചേർത്തു. രാജിക്കത്തിന്റെ പകർപ്പ് രോഹൻ ഗുപ്ത എക്സിൽ പങ്കുവച്ചു. മെയ് 7-നാണ് ഗുജറാത്തിൽ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആകെയുള്ള 26 സീറ്റിൽ മുഴുവനും BJP എംപിമാരാണ് നിലവിലുള്ളത്. ഇതിൽ നിന്ന് മറിച്ചൊരു വിധിയെഴുത്ത് ഇത്തവണ ഉണ്ടാവുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിനോ ഇന്ത്യ മുന്നണിക്കോ ഉറപ്പില്ല. ഇതിനു പുറമെയാണ് പരസ്യമായി നേതാക്കൾ പാർട്ടി വിട്ടുപോകുന്നത്. പിന്നാലെ നേതൃത്വത്തിന് നേരെ വിമർശനമുയരുന്നതും പാർട്ടിക്ക് ക്ഷീണമാകുന്നുണ്ട്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ സാമ്പത്തികമായി തകർക്കാൻ ആസൂത്രിതമായ ശ്രമം നടത്തുകയാണെന്ന് മുൻ അധ്യക്ഷ സോണിയാഗാന്ധി പറഞ്ഞിരുന്നു. കോൺഗ്രസിനെ സാമ്പത്തികമായി തളർത്താൻ പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത ഫണ്ട് മരവിപ്പിക്കുകയും തങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം ബലമായി തട്ടിയെടുക്കുകയും ചെയ്യുകയാണെന്ന് സോണിയാഗാന്ധി ആരോപിച്ചു. ഇന്ന് തങ്ങൾ ഏറ്റെടുക്കുന്ന വിഷയം അത്യന്തം ഗൗരവമുള്ളതാണ്. ഈ പ്രശ്നം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാത്രമല്ല നമ്മുടെ ജനാധിപത്യത്തെ തന്നെ ബാധിക്കുന്നു. ഇതിനൊരു ചിട്ടയായ ശ്രമം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുവെന്നും സോണിയാഗാന്ധി പറഞ്ഞു. കോൺഗ്രസിനെതിരായ നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്നും സോണിയ ആരോപിച്ചു. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഈ സാഹചര്യത്തിലും തങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചാരണം ഫലപ്രദമായി കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ച ഇലക്ട്രൽ ബോണ്ടിലൂടെ BJPയാണ് വലിയ നേട്ടമുണ്ടാക്കിയതെന്നും സോണിയ പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്കും രാഹുൽ ഗാന്ധിക്കുമൊപ്പം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സോണിയ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നിരിക്കെ പിന്നെ എന്തിനാണ് കോൺഗ്രസിന് പിഴ ചുമത്തുന്നതെന്നും അവർ ചോദിച്ചു. 2018-19 സാമ്പത്തിക വർഷത്തെ കുടിശ്ശികയും പിഴയുമായി 210 കോടി രൂപ നികുതി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകളിലെ 115 കോടി രൂപ മരവിപ്പിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകൾക്കെതിരായ ആദായ നികുതി വകുപ്പിന്റെ നടപടി തടയണമെന്ന പാർട്ടിയുടെ ഹർജി ഈ മാസം ആദ്യം ട്രൈബ്യൂണൽ നിരസിച്ചിരുന്നു. പ്രധാന പ്രതിപക്ഷ പാർട്ടി പൂർണ്ണമായും സാമ്പത്തികമായി തകർന്നിരിക്കുകയും പരസ്യത്തിനും പ്രചാരണത്തിനും ചെലവഴിക്കാനും സ്ഥാനാർത്ഥികൾക്ക് പണം നൽകാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന് കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ ചോദിച്ചു.
അതേസമയം കോൺഗ്രസിന്റെ സാമ്പത്തിക ഐഡന്റിറ്റി ഒരു മാസം മുമ്പ് ഇല്ലാതാക്കിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കോൺഗ്രസിനെതിരായ നടപടി ക്രിമിനൽ നീക്കമാണെന്നും ഇത് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചെയ്ത ക്രിമിനൽ നടപടിയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തങ്ങളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിരിക്കുന്നു. തങ്ങൾക്ക് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നില്ല. പ്രവർത്തകരെ പിന്തുണയ്ക്കാൻ സാധിക്കുന്നില്ല. നേതാക്കൾക്ക് രാജ്യത്തിന്റെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര ചെയ്യാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോലും കഴിയുന്നില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് 2 മാസം മുമ്പാണ് ഇത് ചെയ്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന ധാരണ കള്ളമായി മാറിയെന്നും രാഹുൽ പറഞ്ഞു.